Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായി കാണിക്കുന്നത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് kantha cotton plain material, thread work വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്, പ്രിൻ്റ് അല്ല. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ആറ് മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന മെറ്റീരിയലാണിത്. റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നല്ല ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതിൽ ത്രെഡ് വർക്ക് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടൺ മെറ്റീരിയലാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ലൈറ്റ് മറൂൺ ഷെയ്ഡാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് നാലാമത്തെ കളർ വരുന്നത്. ഈ ഒരു കളറിന് മാത്രം വീഡിയോയിൽ അല്പം കളർ ഡിഫറൻസ് വരുന്നുണ്ട്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഈ ഒരു ഡിസൈൻ്റെ അഞ്ച് കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ആറ് മീറ്ററും മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. കളർ വന്നിട്ട് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് കളറാണ് കാന്താ കോട്ടൺ വർക്ക് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഒരേ മെറ്റീരിയൽ ആറ് മീറ്റർ വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് കാന്താ കോട്ടണിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നൂറ്റി പതിനഞ്ച് രൂപ വരുന്ന മെറ്റീരിയലാണ് നമ്മളിന്ന് ഓഫറിൽ തൊണ്ണൂറ്റി ഒൻപതിന് തരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് ഇല്ല, ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. വളരെ ചെറിയ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് കളറും വൈറ്റ് കളറും തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് സെയിം തന്നെയാണ്, തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് രണ്ട് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെയിം ആണ്, തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ വീതി വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കൂടാതെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓരോ വീഡിയോയിലും നമ്മൾ പുതിയ പുതിയ ഡിസൈൻസ് ആണ് ഉൾപ്പെടുത്തുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. കോട്ടണിൽ തന്നെ പലതരം റണ്ണിങ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അറുപത്തി ഒൻപത് രൂപ മുതലുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സെമി കോട്ടന്, പി സി കോട്ടന്, കാന്താ കോട്ടന്, അജ്രക്ക് കോട്ടന്, അങ്ങനെ പല ടൈപ്പ് കോട്ടൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് മെറ്റീരിയൽ വന്നിട്ട് കാന്താ കോട്ടണിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്താറുണ്ട്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഡെയിലി യൂസിന് പറ്റിയ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെയാണ് കസ്റ്റമർ ഈ ഒരു മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അത് ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രെയർ ഡ്രസ്സിന് ഉൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്.
അതുപോലെ തന്നെ പ്രെയർ ഡ്രസ്സ്, ഗൗണ്, ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. റെഡിമെയ്ഡൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫോട്ടോസ് നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാറുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ് നമുക്ക് ഷോപ്പിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. വിഡ്ത്ത് കൂടിയ അറുപത് ഇഞ്ച് വരെ വിഡ്ത്ത് വരുന്ന മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓരോ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ പുതിയ കളക്ഷൻസ് കാണിക്കാറുണ്ട്. മിക്ക ഡിസൈൻസും നമുക്ക് നാല് കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഡിസൈൻ എട്ട് കളറുകളിലാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഈ ഒരു ഡിസൈനും നാല് കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് മാച്ചിങ് ബോട്ടം ബ്ലാക്ക് വേണമെങ്കിലും വൈറ്റ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇന്നലെ മുതൽ നമുക്ക് ഡെയിലിയാണ് ഇപ്പം വീഡിയോ ഉള്ളത്. എന്നും രണ്ട് മണിക്കാണ് വീഡിയോ ഉള്ളത്. സൺഡേ ഉൾപ്പെടെ ഇനി മുതൽ വീഡിയോ ഉള്ളതാണ്. ഏത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർക്ക് ഏത് മെറ്റീരിയൽസ് ആണെന്ന് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടുന്നതാണ്. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചായിരിക്കും റിപ്ലൈ തരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ആഷ് കളറാണ് ബേസ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. വീഡിയോ ഉള്ള എല്ലാ ദിവസവുമാണ് നമുക്ക് ഓഫർ ഉള്ളത്. അപ്പം ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒരേ ഓഫർ ആയിരിക്കില്ല ഉണ്ടായിരിക്കുന്നത്, വ്യത്യസ്തമായ ഓഫറുകളാണ് ഉണ്ടായിരിക്കുന്നത്. ചാനലിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.